ചങ്ങരംകുളം കോക്കൂരിൽ നടക്കുന്ന എടപ്പാൾ ഉപജില്ലാ കലോത്സവ നഗരിയിൽ ശ്രദ്ധ നേടി ടിങ്കറിംഗ് ക്ലബിന്റെ റോബോട്ടിക് എക്സ്പോ. പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റാളുകൾ കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്.
കോക്കൂർ A H M government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ ടിങ്കറിംഗ് ലാബിൽ തന്നെ തയ്യാറാക്കിയ വിവിധ സയൻസ് ടെക്നോളജി പ്രൊജക്ടുകളാണ് സ്റ്റാളിൽ പ്രദർശിപ്പിച്ചത്. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെട്ട സന്ദർശക സംഘം പരീക്ഷണങ്ങൾ നേരിൽ കണ്ട് ചെറിയ പരീക്ഷണങ്ങളിലൂടെ കുട്ടികൾക്ക് റോബോട്ടിക്സും പുതുമയുള്ള സാങ്കേതിക വിദ്യകളും പരിചയപ്പെടുത്തുകയാണെന്ന് ഇൻസ്ട്രക്ടർ വിനോദ് വ്യക്തമാക്കി.
സംരംഭമായ ടിങ്കറിംഗ് ലാബ്, അതായത് റോബോട്ടിക്സ് മേഖലയിലെ ഏഹ്, യുവ ശാസ്ത്രജ്ഞന്മാരെ കണ്ടെത്തുന്നതിനുള്ള ഒരു ടിങ്കറിംഗ് ലാബ് സംസ്ഥാന സർക്കാരിന്റെ ഏഹ്, സഹായത്തോടെ നമ്മൾ പത്ത് ലക്ഷം രൂപ മുടക്കി ഒരു ടിങ്കറിംഗ് ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തുടങ്ങിയത്. പുതിയ മേഖലയിലേക്ക്, പുതിയ ഏഹ്, പ- പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പുതിയ റോബോട്ടിക്സ് മേഖലയിലേക്ക് കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. അപ്പോൾ അതിന്റെ ചില കുട്ടികൾ ഉണ്ടാക്കിയ പുതിയ പ്രോഡക്ട്സ് ആണ് ഇവിടെ കാണുന്നത്. ഒമ്പതിൽ പഠിക്കുന്ന, പത്തിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇതിലെ പി- പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. നമ്മുടെ ഇപ്പോൾ സാറ്റലൈറ്റ് വിക്ഷേപണവുമായി ബന്ധപ്പെട്ട് കൃത്രിമ ഉപഗ്രഹങ്ങളെ വർക്ക് ചെയ്യുന്ന ആ മേഖലയിലേക്ക്, റോബോട്ടിക്സ് മേഖലയിലേക്ക്, ഇപ്പോൾ റോബോട്ടുകളുടെ കാലമാണല്ലോ, ഇപ്പോൾ റോബോട്ടിക്സ് മേഖലയിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്നതിനുള്ള ഒരു പുതിയ സംരംഭത്തിന്റെ ഫലമായിട്ട് തുടങ്ങിയതാണ്.
N C V news, Changaramkulam.